എല്ലാവർക്കും cinema maniac ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ഒരു കിടിലൻ ഇന്തോനേഷ്യൻ ആക്ഷൻ സിനിമയാണ്. ഒരു സാറ് ഒരു സ്കൂളിനകത്ത് പഠിപ്പിക്കാൻ വരുന്നു. ഈ സ്കൂളിനകത്താണെങ്കിൽ കുറച്ച് പയ്യന്മാരുണ്ട്. ചുരുക്കി പറഞ്ഞാൽ കുറച്ച് അഴുക്ക ചെറുക്കന്മാർ. അവന്മാരുടെ കയ്യിൽ പെട്ടുപോകുന്നതാണ് ഈ സാറ്. പിന്നീട് അങ്ങോട്ട് എന്ത് നടന്നു എന്നുള്ളത് നിങ്ങൾ കണ്ടറിയുക. കാരണം ഇൻട്രോ വലിച്ചു നീട്ടിയ പിന്നെ അത് സിനിമയെ വളരെ നന്നായിട്ട് ബാധിക്കും. പിന്നെ സിനിമയിലേക്ക് കടക്കുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം പറയാനുണ്ട്. സിനിമയിൽ അത്യാവശ്യം ബ്രൂട്ടലായിട്ടുള്ള രംഗങ്ങളുണ്ട്, വയലൻസ് ഉണ്ട്. സോ കാണിക്കുന്നതിന് അത്യാവശ്യം പരിധികളുണ്ട്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നേരെ സിനിമയിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഒമ്പത് ഇന്തോനേഷ്യ. അവിടുത്തെ ഭംഗിയുള്ളൊരു സ്കൂൾ കാണിച്ചുകൊണ്ടാണ് സിനിമയുടെ തുടക്കം. ഈ ചിത്രം വരച്ചുകൊണ്ടിരിക്കുന്നവനാണ് എഡ്വിൻ. അങ്ങനെ എഡ്വിനെ കാണാൻ പാക്കിയെത്തി. പാക്കക്കാണെങ്കിൽ എഡ്വിൻ്റെ സിസ്റ്ററിനോട് ഭയങ്കര ഇഷ്ടം. സോ അവൾക്ക് ലവ് ലെറ്റർ കൊടുക്കാനായിട്ടാണ് പാക്ക ഇവൻ്റെ അടുത്തോട്ട് വന്നിട്ടുള്ളത്. പക്ഷെ സാധാരണ കണ്ടുവരാറുള്ള ഒരു ടിപ്പിക്കൽ ബ്രദർ ആയിരുന്നില്ല എഡ്വിൻ. എൻ്റെ പൊന്ന് പാക്ക, ലവ് ലെറ്ററൊക്കെ നേരിട്ട് കൊടുത്താൽ പോരെ, എന്തിനാണ് എൻ്റെ അടുത്തോട്ട് വരുന്നത് എന്നൊക്കെയാണ് എഡ്വിൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് എഡ്വിൻ്റെ സിസ്റ്ററായ സിൽവിയ അങ്ങോട്ട് വരുന്നത്. എന്നിട്ട് പാക്കയുമായിട്ട് സംസാരിക്കുന്നു, കമ്പനിയാവുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ക്ലാസ്സിലോട്ട് സാറ് വരുന്നത്. വരികയെന്ന് മാത്രമല്ല, സ്കൂൾ മൊത്തം പിരിച്ചുവിടുന്നു. പുറത്ത് വലിയൊരു സമരം നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും വീട്ടിലോട്ട് പറഞ്ഞേക്കുന്നു. പക്ഷേ ഇത് പറയുന്ന സമയത്ത് സാറിൻ്റെ മുഖത്താണെങ്കിൽ ഭയങ്കര പേടിയുണ്ട്. ഇന്തോനേഷ്യയിൽ എക്കണോമിക് ക്രൈസിസ് കാരണം വലിയൊരു സമരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ വയലൻസിൻ്റെ മെയിൻ ടാർഗറ്റ് ചൈനീസ് ഇന്തോനേഷ്യൻസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ചൈനീസുകാർ എവിടെ കണ്ടാലും നാട്ടുകാർ അപ്പം തന്നെ തീർക്കും. അത്രയും ഭയാനകമായിട്ടുള്ള സിറ്റുവേഷനിലൂടെയാണ് നാടിപ്പോൾ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ സ്കൂൾ വിട്ടു. ഇവിടെ എന്താ നടക്കുന്നതെന്നൊന്നും പിള്ളേർക്കൊന്നും മനസ്സിലാവുന്നില്ല. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. സിൽവിയ, എഡ്വിൻ ഇവർ രണ്ടുപേരും ചൈനീസ് ഇന്തോനേഷ്യൻസ് ആണ്. അങ്ങനെ പാക്ക അവൻ്റെ കാറിൽ പോവാന്ന് പറയുന്നു. പക്ഷെ ആര് കേൾക്കാൻ? എന്നാൽ പാക്കയാണെങ്കിൽ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇവരുടെ കൂടെയാണ് പോകുന്നത്. അങ്ങനെ ബസ് പിടിക്കുന്നു, വീട്ടിലോട്ട് പോകുന്നു. അച്ഛനമ്മയാണെങ്കിൽ ഫോൺ എടുക്കുന്നില്ല. സോ ആകെ പേടിച്ച് വിറച്ചിട്ടാണ് ഇവർ പൊക്കോണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് ഭയങ്കരമായിട്ടുള്ളൊരു കാഴ്ച അവരങ്ങ് കാണുന്നത്. നാട് മൊത്തം സമരക്കാർ അക്രമം അഴിച്ചുവിട്ടിരിക്കുകയാണ്. എല്ലാം അടിച്ചു തകർക്കുക, ലൂട്ടിങ്, അങ്ങനെയുള്ള സകലമാന കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ ഈ സമയത്താണ് ചൈനീസ് ആയിട്ടുള്ള സിൽവിനെയും എഡ്വിനെയും ഏതൊരുത്തം കാണുന്നത്. പിന്നെ അവരൊന്നും നോക്കിയില്ല, ബസ് അങ്ങ് ആക്രമിക്കുന്നു. ഡ്രൈവറാണെങ്കിൽ പരമാവധി നോക്കുന്നുണ്ട്, പക്ഷെ യാതൊരു കാര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ സമരക്കാർ ബസ് അടിച്ച് തകർക്കുന്നു, അകത്ത് കയറുന്നു, അവരെ കൊണ്ടുപോകുന്നു. എന്നാൽ പാക്ക അവരുടെ പിന്നാലെ തന്നെയുണ്ട്. അവനൊരു ഇന്തോനേഷ്യൻ ആയതുകൊണ്ട് അവനെ ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ പാക്ക കുറെ കെഞ്ചുന്നു. അങ്ങനെ ഈ സമയത്താണ് അവന്മാർ സിൽവിയെ ഗ്യാങ് റേപ്പ് ചെയ്യാൻ പോകുന്നത്. പാക്കയാണെങ്കിൽ അവരെ തടയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ട് ഭ്രാന്ത് പിടിച്ച സമരക്കാർ അവൻ്റെ കയ്യിൻ്റെ മുകളിലൊരു പണി കൊടുക്കുകയാണ്. അതോടുകൂടെ പാക്ക പേടിച്ചോടുന്നു. അങ്ങനെ എല്ലാവരും ചേർന്ന് അവളെ റേപ്പ് ചെയ്യുന്നു. അങ്ങനെ എഡ്വിൻ രണ്ടും കൽപ്പിച്ച് തടയാൻ നോക്കുന്നു. എന്നാൽ ഒരു ഇരുമ്പ് വടി കൊണ്ട് അവൻ്റെ തലയ്ക്കങ്ങ് അടിക്കുകയാണ് അവർ. അതോടുകൂടെ അവൻ്റെ ബോധം പോകുന്നു. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞു. സിൽവിനെ കാണുന്നില്ല. അവൻ വേഗം തന്നെ അവൻ്റെ വീട്ടിലോട്ട് പോകുന്നു. എന്നാൽ ചൈനീസ് ഇന്തോനേഷ്യൻസ് താമസിക്കുന്ന ആ വീട് കത്തി എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ അവൻ്റെ പേരൻസും ഇല്ലാണ്ടായി. ഇതൊക്കെ കണ്ടിട്ട് എന്താ ചെയ്യേണ്ടതെന്നറിയാണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് എഡ്വിൻ. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. രണ്ടായിരത്തി ഇരുപത്തിയേഴ് കുറേ കാലങ്ങൾക്ക് ശേഷമാണ് എഡ്വിൻ തൻ്റെ നാട്ടിലോട്ട് തിരിച്ചു വരുന്നത്. ഈ ഒരു വർഷങ്ങൾക്കിടയിൽ നാട് മൊത്തം മാറി. ചൈനീസ്, ഇന്തോനേഷ്യൻസ് ഇങ്ങനെ രണ്ട് ഗ്രൂപ്പുകളായി മാറി. പക്ഷെ സമരവും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവസാനിച്ചിട്ടുണ്ട്. എന്നാലൊരു ചൈനീസുകാരന് ഒറ്റയ്ക്ക് ഈ സിറ്റിയിലൂടെ നടക്കാൻ പറ്റില്ല. അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ ഇന്തോനേഷ്യൻസ് അവരെ വെറുതെ വിടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ന്യൂസ് വരുന്നത്. ന്യൂ ഇയറിന് നടന്നൊരു ബോംബിങ് കാരണം മിക്കവാറും ഒരു സമരം നടക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ എഡ്വിൻ ട്രെയിൻ ഇറങ്ങുന്നു. ആരുമായിട്ട് സംസാരിക്കാണ്ട് അവൻക്ക് എവിടേക്കാണോ പോകേണ്ടത് അങ്ങോട്ട് പോകുന്നു. അതും അവൻ്റെ പഴയ സ്കൂളിലോട്ട്. ഈ സ്കൂളിലെ പുതിയ മാഷായിട്ട് ജോയിൻ ചെയ്യണം എഡ്വിൻ. അങ്ങനെ പ്രിൻസിപ്പാളിനെ കാണുന്നു. അപ്പോഴാണ് സ്കൂളിൻ്റെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച് എഡ്വിൻ അറിയുന്നത്. ചൈനീസ് ഇന്തോനേഷ്യ പ്രശ്നങ്ങൾ കാരണം ക്രൈം റേറ്റ് വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു വർധനവ് പിള്ളേരുടെ കാര്യത്തിലും അത്യാവശ്യം ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ പഠിക്കുന്ന പിള്ളേർക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. എഡ്വിൻ, നീ വിചാരിക്കുന്ന പോലത്തെ ഒരു സ്കൂളല്ലത്. ആർക്കും വേണ്ടാത്ത കുറച്ച് പിള്ളേരുണ്ട് ഇവിടെ. അവരെ നിലക്ക് നിർത്താൻ കുറച്ച് പാടാണ്. പേരൻസിന് പോലും വേണ്ടാത്ത കുറേ ജന്മങ്ങൾ. അവരെ കൈകാര്യം ചെയ്യുമ്പോൾ നോക്കിയും കണ്ടും വേണം ചെയ്യാൻ. എന്നാൽ മാത്രമേ നിങ്ങൾക്കിവിടെ സേഫായിട്ട് ഇരിക്കാൻ പറ്റുള്ളൂ. അവരെന്തൊക്കെ ചെയ്യുമെന്നുള്ളത് അവർക്ക് പോലും അറിയില്ല. അവരാകെ കൂടെ പേടിക്കുന്നത് എന്നെ മാത്രമാണ്. ഞാനിവിടുന്ന് അവരെ പുറത്താക്കിയാൽ പിന്നെ ഒരു സ്കൂളിലും അവർക്ക് അഡ്മിഷൻ കിട്ടില്ല. സോ ഞാനാണ് ഇവിടുത്തെ അതോറിറ്റി എന്ന് അവർക്ക് നന്നായിട്ടറിയാം. ചുരുക്കി പറഞ്ഞാൽ പിള്ളേരുമായിട്ട് നല്ല രീതിയിൽ പെരുമാറുക, ഇല്ലാന്നുണ്ടെങ്കിൽ അവന്മാർ പണിഞ്ഞിട്ട് പോകും. ഇതൊക്കെ പറഞ്ഞതിന് ശേഷം എഡ്വിൻ്റെ അപ്ലിക്കേഷൻ നോക്കുകയാണ് പ്രിൻസിപ്പാള്. അത് പ്രകാരം പുള്ളിക്കാരനാണെങ്കിൽ ഇത് അഞ്ചാമത്തെ സ്കൂളിലാണ് വർക്ക് ചെയ്യാൻ വരുന്നത്. ഇത്രയും സ്കൂളിൽ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് മറ്റെന്തോ ലക്ഷ്യമുണ്ട്. അത് മാത്രമല്ല, ചൈനീസ് ഇന്തോനേഷ്യ എന്ന വേർതിരിവുണ്ടല്ലോ, അത് ഈ പ്രിൻസിപ്പാളിനില്ല. അയാളെല്ലാവരെയും മനുഷ്യരായിട്ടാണ് കാണുന്നത്. പക്ഷെ എന്നാലും എഡ്വിൻ ഒരു വാണിംഗ് കൊടുക്കുന്നു. നാടിൻ്റെ പേരും പറഞ്ഞ് ആരെയും കൊല്ലാൻ പോലും മടിയില്ലാത്ത ആൾക്കാരാണ് ഈ സ്കൂളിൽ പഠിക്കുന്നത്. സോ ഒന്ന് സൂക്ഷിക്കാനാണ് പറയുന്നത്. അങ്ങനെ എഡ്വിൻ ജോയിൻ ചെയ്യുന്നു. ഇവൻ്റെ ലുക്ക് കണ്ടപ്പോൾ തന്നെ പിള്ളേർക്ക് മനസ്സിലായി ഇവൻ ചൈനീസാണ്. ഈ പിള്ളേരെല്ലാവരും വല്ലാത്തൊരു നോട്ടാണ് എഡ്വിനെ നോക്കുന്നത്. പക്ഷെ എഡ്വിൻ അതൊന്നും മൈൻഡ് ചെയ്യാണ്ട് മുന്നോട്ട് പോകുന്നു. അങ്ങനെ എഡ്വിൻ തൻ്റെ ക്ലാസ്സിൻ്റെ ഫ്രണ്ടിലെത്തി. അവൻ നോക്കുമ്പോണ്ട് സ്കൂൾ കോമ്പൗണ്ടിനകത്ത് ഫോൺ യൂസ് ചെയ്യുന്ന ഏന എന്ന പെൺകുട്ടി. ഇവൾക്കാണെങ്കിൽ ഒരു ബഹുമാനല്ല. അങ്ങനെ ക്ലാസ്സിനകത്ത് കയറി. എന്നാൽ ഒരുത്തൻ പോലും എണീറ്റ് നിന്ന് ഗുഡ് മോർണിംഗ് പറയുന്നില്ല. പിന്നെ എഡ്വിൻ ഒന്നും നോക്കിയില്ല. ബാഗ് എടുക്കുന്നു, നല്ലൊരു സൗണ്ട് ഉണ്ടാക്കുന്നു, എന്നിട്ട് ഗുഡ് മോർണിംഗ് പറയുന്നു. അത് കേട്ടേക്ക് പിള്ളേർക്ക് മനസ്സിലായി ഇവൻ ആളല്പം സ്ട്രിക്റ്റ് ആണ്. അപ്പോഴാണ് ജെഫ്രി എന്ന് പറയുന്ന ഒരുത്തൻ എഡ്വിനെ അങ്ങ് ചൊറിയാൻ ആരംഭിക്കുന്നത്. ഒരാളെ പോലും ബഹുമാനിക്കാത്ത, പേരൻസിനൊട്ടും മതിപ്പില്ലാത്ത, ചൈനീസിനെ വെറുക്കുന്ന ഒരഴുക്കച്ചെറുക്കൻ, അതായിരുന്നു ജെഫ്രി. ഈ ജെഫ്രിക്ക് ഒരു ഗ്യാങ്ങും ഉണ്ട് കേട്ടാ. അതിൽ പെട്ടവളാണ് മറ്റേ ഏന. ഈ ഗ്യാങ്ങാണ് ഈ സ്കൂളിലെ പ്രധാന പ്രശ്നം. അങ്ങനെ എല്ലാവരും കൂടെ എഡ്വിൻ ചൈനീസ് ആണെന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് കളിയാക്കാൻ ആരംഭിക്കുന്നു, പ്രത്യേകിച്ച് ജെഫ്രി. അങ്ങനെ എഡ്വിൻ എല്ലാവരുടെയും റോൾ നമ്പർ ചെക്ക് ചെയ്യുന്നു. നോക്കുമ്പോൾ ഒരുത്തൻ പോലും അവരുടെ സീറ്റ് അനുസരിച്ചിട്ടല്ല ഇരിക്കുന്നത്. അങ്ങനെ കറക്റ്റ് ഓർഡറിൽ ഇരിക്കാൻ പറയുന്നു. ആ സമയത്താണ് ജെഫ്രി എഡ്വിനെ ഇട്ട് പിന്നെയും ചൊറിയുന്നത്. താൻ ആരടോ? മോനെ ജെഫ്രി, ഞാനാരോ ആയിക്കോട്ടെ, പക്ഷെ നിന്നെക്കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം. നീ നിന്റെ പേരൻസിനോടും ഇങ്ങനെയാവൂലേ സംസാരിക്കുന്നുണ്ടാവുക? അയ്യോ, അവർക്ക് നിന്നെ വെറുപ്പാണല്ലോ അല്ലേ? ഒരു ഹോപ്പ്ലെസ് ഫെല്ലോ ആയിട്ടല്ലേ നിന്റെ അച്ഛൻ നിന്നെ കാണുന്നത്? ചുരുക്കി പറഞ്ഞ പേരൻസിന് പോലും വേണ്ടാത്തൊരു ജന്മം, അതാണ് നീ. ഇതൊക്കെ കേട്ടിട്ട് ജെഫ്രിക്ക് അങ്ങ് ഭ്രാന്ത് കയറുന്നു. തൻ്റെ പേഴ്സണൽ ഇഷ്യൂസിനെ കുറിച്ച് പറയുന്നത് അവൻ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. അങ്ങനെ എഡ്വിൻ പിള്ളേരെ പഠിപ്പിക്കാൻ തുടങ്ങുന്നു. പുള്ളിക്കാരൻ്റെ സബ്ജക്റ്റാണ് ആർട്ട്, അറിയാലോ, പണ്ട് മുതലേ വരക്കാരനാണല്ലോ. അങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ജെഫ്രി അവൻക്ക് നേരെ ഒരു മരക്കഷ്ണം എറിയുന്നത്. എന്നാൽ എഡ്വിന് നന്നായിട്ടറിയാം എറിഞ്ഞതിൻ്റെ പിന്നിൽ ജെഫ്രി തന്നെയാണെന്ന്.
മോനെ ജെഫ്രി, മര്യാദ കുന്നം പോലും പിടിക്കാനറിയാത്ത നീയൊക്കെ എന്തുവാടാ എന്നും പറഞ്ഞങ്ങ് കളിയാക്കുകയാണ് എഡ്വിൻ. അങ്ങനെ ക്ലാസ് കഴിഞ്ഞു. അപ്പോഴാണ് അവിടുത്തെ ടീച്ചർ എഡ്വിനുമായിട്ട് കൂട്ടുകൂടാൻ വരുന്നത്. അവളുടെ പേരാണ് ഡയാന. എന്നാൽ ഡയാനെ നൈസായിട്ടങ്ങ് ഒഴിവാക്കുന്നു. അങ്ങനെ സ്കൂൾ വിട്ടു. എഡ്വിനാണെങ്കിൽ പുറത്തേക്ക് പോകുന്ന ഓരോ പിള്ളേരെയും വാച്ച് ചെയ്യുന്നു. എന്തിനാണെന്നോ ഏതിനാണെന്നോ ഒരു പിടുത്തമില്ല. എന്നാൽ ഈ എഡ്വിനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ജെഫ്രിയും കൂട്ടരും. ജെഫ്രിക്ക് അവനോട് ഒടുക്കത്തെ ദേഷ്യമുണ്ട്. അങ്ങനെ ജെഫ്രി ആൻഡ് ഗ്യാങ് ഇന്നത്തെ ക്ഷീണം മാറ്റാനായി ഒരു ചൈനീസ് ചെറുക്കനെ വട്ടം വെക്കുന്നു. വട്ടം വെക്കുന്നു എന്ന് മാത്രമല്ല, അടിച്ചടിച്ച് ഇഞ്ച പരിവാക്കുന്നുണ്ട് അവനെ. അങ്ങനെ രാത്രിയായി. ചൈനീസുകാർക്ക് വേണ്ടി മാത്രം നടത്തുന്ന ഒരു അണ്ടർഗ്രൗണ്ട് ബാറുണ്ട് അവിടെ. അങ്ങോട്ട് പോവാണ് എഡ്വിൻ. പക്ഷെ ആ ബാർ തുറന്നു വെച്ചിരിക്കുന്നത് ചൈനീസുകാർക്ക് വേണ്ടി മാത്രമല്ല, പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ആഗ്രഹിക്കാത്ത ഇന്തോനേഷ്യൻസിനും വേണ്ടിയിട്ടാണ്. പിന്നെ പോരാത്തതിന് ഈ ബാറിനൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ ആരും സങ്കടത്തിലിരിക്കാൻ പാടില്ല. അഥവാ സങ്കടത്തിലാണെങ്കിൽ അവരെ അങ്ങ് സന്തോഷിപ്പിക്കും. ഈ വക ചടങ്ങിൻ്റെ മെയിൻ ആളാണ് ഇവിടുത്തെ ബാർടെൻഡർ. ഈ ബാർടെൻഡറിനാണെങ്കിൽ ചെറിയൊരു ക്രഷ് ഉണ്ട് എഡ്വിനോട്. അങ്ങനെ എഡ്വിൻ ബാറിൽ നിന്ന് ഇറങ്ങുന്നു. അപ്പോഴാണ് കുറേ ചൈനീസ് പിള്ളേർ ചേർന്ന് ഇന്തോനേഷ്യൻ പയ്യനെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അതും എഡ്വിൻ്റെ ക്ലാസ്സിലുള്ള പയ്യനെയാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എഡ്വിൻ ആ പിള്ളേരെ അങ്ങ് തടയുന്നു. എന്നാൽ അവന്മാരാണെങ്കിൽ കത്തിയാണ് എടുക്കുന്നത്. നിനക്കെന്താ കുത്തണ, എന്നാ കുത്തടാ എന്നും പറഞ്ഞ് നെഞ്ചു മിരിച്ചങ്ങ് നിൽക്കുകയാണ് എഡ്വിൻ. ഒന്നാമത് പുള്ളിക്കാരൻ ചൈനീസാണ്, സ്വന്തം വർഗ്ഗമാണല്ലോ, സോ ഒന്നും ചെയ്യില്ല എന്നുള്ള വിശ്വാസം. പിന്നെ പോരാത്തിന് പിള്ളേരല്ലേ, പോയ എത്ര ദൂരം പോവും. അങ്ങനെ വിചാരിച്ചതുപോലെ പിള്ളേരങ്ങ് തിരിച്ചു പോകുന്നു. നീ എൻ്റെ ക്ലാസ്സിലല്ലേ പഠിക്കുന്നത്, നിൻ്റെ പേരെന്താ? എൻ്റെ പേര് ക്രിസ്റ്റോ. ഇതും പറഞ്ഞാൽ ചെക്കൻ അങ്ങ് പോകുന്നു. ഇത്രയും അടി കിട്ടിയിട്ടും ഒരു കൂസലും ഇല്ലാണ്ടാണ് പോകുന്നത്. ഇതൊരു പതിവാണല്ലോ ഇവിടെ. ആ ഒരു സമയത്താണ് എഡ്വിൻ തൻ്റെ പാസ്റ്റിനെ കുറിച്ച് ആലോചിക്കുന്നത്. മറ്റേ റേപ്പിന് ശേഷം തൻ്റെ സിസ്റ്റർ മരിച്ചിട്ടൊന്നുമില്ല. പക്ഷെ റേപ്പിൻ്റെ ഫലമായിട്ടൊരു കുഞ്ഞ് ജനിച്ചു. അത്രയും ചെറിയ പ്രായം, അറിയാലോ ബാക്കി എന്താ നടക്കുകയെന്ന്. എന്നാൽ സിസ്റ്റർ പിന്നീട് ഒരു രോഗിയായിട്ട് മാറി. അവൾക്ക് ആകെ കൂടെ ഉണ്ടായിരുന്ന ആഗ്രഹം തൻ്റെ മകനെ കാണുക, ഒരു സോറി പറയുക എന്നുള്ളതാണ്. മകനെ കണ്ടെത്താൻ അവൾ കുറേ ശ്രമിച്ചു. അങ്ങനെ ജക്കാർട്ട എന്ന സ്ഥലത്തിൻ്റെ ഈസ്റ്റ് സൈഡിൽ എവിടെയുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. അങ്ങനെ മകനെ കണ്ടുപിടിക്കാനുള്ള ദൗത്യം തൻ്റെ ബ്രദറിനെ ഏൽപ്പിച്ചു. അത് മാത്രമല്ല സിസ്റ്റർ മരിക്കുകയും ചെയ്തു. സോ തൻ്റെ നെഫ്യൂവിനെ കണ്ടെത്തുക എന്നുള്ളൊരൊറ്റ ലക്ഷ്യം കാരണമാണ് ഈസ്റ്റ് സൈഡിലുള്ള ഇത്രയും സ്കൂളിൽ അവൻ കയറി ഇറങ്ങുന്നത്. ഇനിയിപ്പോൾ ഇവൻ പഠിച്ച സ്കൂൾ മാത്രമേ ബാക്കിയുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ തൻ്റെ നെഫ്യൂ ആ സ്കൂളിനകത്തുണ്ട്. അതാരാണെന്ന് അവനക്ക് കണ്ടെത്തിയേ പറ്റുള്ളൂ. അങ്ങനെ അവൻ തിരിച്ചു പോകുന്നു. അപ്പോഴാണ് ട്രെയിനകത്ത് വെച്ച് ക്രിസ്റ്റോനെ പിന്നെയും കാണുന്നത്. ക്രിസ്റ്റോ സ്കൂളിലെ ബാക്കിയുള്ളവരെ പോലെയല്ല, നല്ല കൈൻഡായിട്ടുള്ള ഒരു കുട്ടിയാണ് ക്രിസ്റ്റോ. അപ്പം തന്നെ ക്രിസ്റ്റോനോട് ഒരു പ്രത്യേക ഇഷ്ടം തോന്നുകയാണ് എഡ്വിന്. അങ്ങനെ പിറ്റേ ദിവസമായി ക്രിസ്റ്റോനെ ചൈനീസുകാർ പഞ്ഞിക്കിട്ടറിഞ്ഞിട്ട് വൻ സീനാക്കാണ് ജെഫ്രി സംഘവും. ആ സമയത്താണ് എഡ്വിൻ ക്ലാസ്സിലോട്ട് വരുന്നത്. എന്നിട്ട് അവരോടൊക്കെ ചിത്രം വരയ്ക്കാൻ പറയുന്നു. എന്നാൽ ജെഫ്രിയുടെ കാര്യം അറിയാലോ, എന്ത് പറഞ്ഞാലും ധിക്കരിച്ചോളും. സോ എഡ്വിൻ അവനെ വീണ്ടും നാണം കെടുത്തുന്നു. അതും കൂടെ കേട്ടേക്ക് അവൻ്റെ കൺട്രോൾ പോകുന്നുണ്ട്. പക്ഷെ സാറിന് അടിക്കാൻ പറ്റില്ല, എങ്ങാനും അടിച്ചാൽ സ്കൂളിൽ നിന്ന് പുറത്താവും. സോ മിണ്ടാണ്ട് വരയ്ക്കാന്നുള്ളതല്ലാണ്ട് അവനക്കൊന്നും ചെയ്യാനില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ക്രിസ്റ്റോയുടെ ഡ്രോയിങ് എഡ്വിൻ കാണുന്നത്. ക്രിസ്റ്റോ നന്നായിട്ട് വരക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ മുതൽ പുള്ളിക്കാരനാണെങ്കിൽ ഒരു സംശയം, ഇനി ക്രിസ്റ്റോ ആയിരിക്കുമോ തൻ്റെ നെഫ്യൂന്ന്. കാരണം ഇവരുടെ ഫാമിലിയിലുള്ള എല്ലാവരും നന്നായി വരച്ചിരുന്നു, എഡ്വിൻ അടക്കം. എന്തായാലും ഇവൻ്റെ ചിത്രം വര കണ്ട് എഡ്വിൻ നന്നായിട്ട് ഇമ്പ്രസ് ആവുന്നു. പക്ഷെ ഇമ്പ്രസ് ആവൽ കണ്ടിട്ട് തന്നെ ട്യൂൺ ചെയ്യണമെന്നാണ് ക്രിസ്റ്റോയുടെ സംശയം. അങ്ങനെ ക്ലാസ് കഴിഞ്ഞു. ജെഫ്രി ഒരു പന്നിയുടെ ചിത്രവും വരച്ച് എഡ്വിൻ്റെ ഫ്രണ്ടിലിട്ട് അങ്ങ് കീറി കളയുന്നുണ്ട്. അത്രയും ദേഷ്യമുണ്ടവന്. അങ്ങനെ ജെഫ്രിയും ഗ്യാങ്ങും കൂടെ ക്രിസ്റ്റോനെ ചൈനീസുകാരടിച്ചു എന്നൊരൊറ്റ കാരണം കൊണ്ട് ഏതോ ഒരു ചൈനീസ് ചെറുക്കനെ പിടിച്ച് പഞ്ഞിക്കിട്ടുകൊണ്ടിരിക്കുകയാണ്.
അത്രയും ബ്രൂട്ടലായിട്ടാണ് അവരടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിന്, കൂട്ടത്തിലെ ഏനക്കടക്കം ഇതെല്ലാം ഫണ്ണ് മാത്രമാണ്. ജാക്കി കൊണ്ടൊക്കെയാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ ചെറുക്കനെ ഇവരങ്ങ് പൂട്ടിയിടുന്നു. ഒന്നില്ലെങ്കിൽ ബോറടിച്ചാൽ പിടിച്ചടിക്കും, അല്ലാത്ത പക്ഷം വിശന്ന് ചാവും. എങ്ങനെ നോക്കിയാലും ടോർച്ചർ മാത്രം. ആ പയ്യൻക്കാണെങ്കിൽ പുറത്തടക്കാൻ ഒരു മാർഗ്ഗവുമില്ല, രണ്ട് കൈയും കെട്ടിയിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ എഡ്വിനും ഡയാനയും നല്ല വണ്ണം എടുക്കുന്നു. എന്തിന്, മറ്റേ ചൈനീസ് ബാറിലോട്ടടക്കം കൊണ്ടുപോകുന്നു. പക്ഷെ ഇവളുമായിട്ട് വന്ന് ബാർടെൻഡറിന് ഒട്ടും ഇഷ്ടമായിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഡയാന ഒരു കാര്യം ചോദിക്കുന്നത്. അല്ലടോ, താനെന്തിനാ ഇത്രയും അധികം സ്കൂളിൽ പഠിപ്പിച്ച്? ഞാനൊരാളെ കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, അത്രമാത്രമേ എനിക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ന്യൂസ് വരുന്നത്. ചെറിയൊരു പ്രശ്നത്തിൻ്റെ പേരിൽ വലിയൊരു സമരം പുറപ്പെട്ടിട്ടുണ്ട്. അതും പതിനേഴ് വർഷം മുമ്പ് നടന്ന അതേ സമരം പോലെ. പക്ഷെ ഇവരുടെ ഏരിയയിലേക്ക് എത്തിയിട്ടില്ല ഏട്ടാ. എന്നാൽ ഏത് നിമിഷം വേണേലും എത്താം. അതെല്ലാം കണ്ട് പേടിച്ചിരിക്കുകയാണ് എഡ്വിനും ഡയാനയും. അങ്ങനെ അവർ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നു. മിസ്സേ, ഞാൻ വേണമെങ്കിൽ വീട്ടിലോട്ട് കൊണ്ടാക്കാം. അതെ, ഞാനൊരു പെണ്ണായിരിക്കാം, ഒറ്റക്കായിരിക്കാം, പക്ഷെ ഞാനൊരു ചൈനീസ് അല്ല, അതുകൊണ്ട് ഞാൻ സേഫാണെന്നർത്ഥം. എന്നേക്കാളും റിസ്ക് സാറിനാണ്. സോ എത്രയും വേഗം വീട്ടിലോട്ട് പോകാൻ നോക്ക്. അങ്ങനെ അവർ രണ്ടുപേരും തിരിച്ചു പോകുന്നു. ഈ സമയത്താണ് മാസ്കും തിരിച്ച് എഡ്വിനിട്ട് പണിയാൻ ജെഫ്രി വരുന്നത്. പക്ഷെ എഡ്വിൻ തിരിച്ചടിക്കുന്നു. അങ്ങനെ ഭ്രാന്ത് കയറിയ ജെഫ്രി കത്തിയെടുത്തങ്ങ് കൊല്ലാൻ നിൽക്കുന്നു. എഡ്വിനാണെങ്കിൽ വേഗം തന്നെ അതേ കത്തി കൊണ്ട് അവൻ്റെ കാലിനിട്ടൊരു പണിയങ്ങ് കൊടുക്കുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ് ജെഫ്രിയുടെ ഗ്യാങ്. പക്ഷെ അവരാരും ഇടപെടുന്നില്ല. ജെഫ്രിയുടെ ഫൈറ്റിൽ ആരും ഇടപെടുന്നത് അവൻക്ക് ഒട്ടും ഇഷ്ടമല്ല. അത് മാത്രമല്ല, സാറെങ്ങാനും ഇവർ തിരിച്ചറിഞ്ഞാൽ ഇവർക്കും കൂടെ പണി കിട്ടും. പക്ഷെ കാലിന് കുത്തേറ്റ കാരണം കൂട്ടുകാരവനെ കൊണ്ടുപോകുന്നു. അത് കണ്ടേക്ക് അങ്ങേർക്ക് മനസ്സിലായി ജെഫ്രിയാണ് വന്നിരിക്കുന്നതെന്ന്. സോ സ്കൂളിൽ മൊത്തം പാട്ടാവുന്നു. ചുരുക്കി പറഞ്ഞാൽ അവനെ സ്കൂളിൽ നിന്ന് പുറത്താക്കാൻ പോവുകയാണ്. എന്നാൽ ഈ സമയത്താണ് ഡയാന ഒരു കാര്യം പറയുന്നത്. സാറേ, അവനെ പുറത്താക്കണ്ട, അതാണ് ഏറ്റവും നല്ല തീരുമാനം. എങ്ങാനും പുറത്താക്കിയാൽ പിന്നെ അവൻ കാര്യം പേടിക്കാനില്ല. അവൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തായാലും വരും പ്രതികാരം ചെയ്യാൻ. പക്ഷെ എന്തൊക്കെ പറഞ്ഞിട്ടും എഡ്വിൻ കേൾക്കുന്നില്ല. അങ്ങനെ പ്രിൻസിപ്പാൾ തെളിവിനായിട്ട് പാൻറ്റൂരാൻ പറയുന്നു. ഇന്നലെ കുത്തേറ്റിട്ടുണ്ടെങ്കിൽ എന്തായാലും പാട് കാണും. എന്നാൽ ഒരു പാടിന് പകരം പത്തൊമ്പത് പാടുണ്ട് അവൻ്റെ അച്ഛൻ ടോർച്ചർ ചെയ്തിരുന്ന പാടുകൾ. പേരൻസ് നല്ലതല്ലെങ്കിൽ പിള്ളേരെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും കുത്തേറ്റ പാടുണ്ട്. സോ ജെഫ്രീനെ അങ്ങ് പുറത്താക്കുന്നു. എടാ ജെഫ്രി, നീയൊന്നും ഈ ഭൂമിയിൽ ജനിക്കേണ്ടവനെയല്ല, വല്ലാത്തൊരു ജന്മം എന്നും പറഞ്ഞ് പ്രിൻസിപ്പാൾ അവനെ അങ്ങ് പുറത്താക്കുന്നു. പക്ഷെ ഇതെല്ലാം പറയുന്നുണ്ടേലും അങ്ങേർക്കുള്ളിൽ നല്ല വിഷമമുണ്ട്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇങ്ങേരിവിടെ ജോലി ചെയ്യുന്നുണ്ട്. പക്ഷെ ഇന്നേ വരെ ഒരാളെ പോലും പുറത്താക്കിയിട്ടില്ല. അങ്ങനെ പുറത്താക്കിയാലുള്ള ഭവിഷ്യത്ത് അങ്ങേർക്ക് നന്നായിട്ടറിയാം. പേരൻസ് കൈയൊഴിഞ്ഞ കുട്ടികളെ മാറ്റിയെടുക്കാൻ അധ്യാപകർക്ക് മാത്രമേ സാധിക്കൂ. എന്നാൽ ജെഫ്രിയുടെ കാര്യത്തിൽ അധ്യാപകരും തോറ്റുകൊടുത്തു. ജെഫ്രിയുടെ ഗ്യാങ് ആണെങ്കിൽ ആകെ ഭ്രാന്തിലാണ് ഇരിക്കുന്നത്. സോ അവർ ക്ലാസ്സിൽ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോകുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇൻഡിപെൻഡൻസ് ഡേ പ്രമാണിച്ച് ക്ലാസ് റൂം അലങ്കരിക്കാൻ എഡ്വിൻ തീരുമാനിക്കുന്നത്. അലങ്കരിക്കാനാണെങ്കിൽ സൺഡേ മാത്രമേ ഒഴിവുള്ളൂ. സോ ക്രിസ്റ്റോനോടും അവൻ്റെ ഫ്രണ്ടായ രംഗയോടും സൺഡേ ക്ലാസ്സിലോട്ട് വരാൻ പറയുന്നു, ഒപ്പം ഡയാനയോടും. അങ്ങനെ രാത്രിയായി. ജെഫ്രിയൻ ഗ്യാങ് അവൻ്റെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. അവരെന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസമായി. എഡ്വിൻ പറഞ്ഞ പോലെ ഡയാന, ക്രിസ്റ്റോ, രംഗ ഇവർ മൂന്ന് പേരും സ്കൂളിലെത്തി. എന്നാൽ ഇതേ സമയം സ്കൂളിൻ്റെ പുറത്ത് ജെഫ്രിയും ഗ്യാങ്ങും ഉണ്ടായിരുന്നു. ഈ ഗ്യാങ്ങിലാണെങ്കിൽ ടോട്ടൽ എട്ട് പേരുണ്ട്. അതിലത്തെ നാല് പേര് മാത്രമേ ഇപ്പോൾ ഇവിടെയുള്ളൂ. കാരണം ബാക്കിയുള്ള നാല് പേര് കിടിലൻ വെപ്പൺസ് എടുക്കാൻ പോയിരിക്കുകയാണ്. ഇതേ സമയം സ്കൂൾ കാണിക്കുന്നു. അവിടെ എഡ്വിനും ടീംസും ആണെങ്കിൽ ഭയങ്കര ഹാപ്പി. ആ ഒരു സമയത്താണ് സ്കൂളിലത്തെ സെക്യൂരിറ്റിമാർ ഞെട്ടിക്കുന്നൊരു വാർത്ത കാണുന്നത്. മറ്റേ സമരമുണ്ടല്ലോ, അത് പതിനേഴ് വർഷം മുമ്പ് എങ്ങനെയായിരുന്നോ അതിനേക്കാൾ വേഴ്സ് കണ്ടീഷനിലാണ് ഇവരുടെ ഏരിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
പിന്നെ സെക്യൂരിറ്റിക്കാരൊന്നും നോക്കിയില്ല, അവർക്ക് ഈ സ്കൂളിനെക്കാട്ടി വലുത് അവരുടെ ഫാമിലിയാണ്. സോ അവർ നേരെ അങ്ങോട്ട് പോകുന്നു. ചുരുക്കി പറഞ്ഞാൽ ജെഫ്രിക്കും ഗ്യാങ്ങിനും കയറാൻ പറ്റിയൊരവസരം. അങ്ങനെ ഈ സമയത്താണ് സമരത്തെക്കുറിച്ച് അവരറിയുന്നത്. ഇത് കേട്ടേക്ക് ഇവന്മാരാണെങ്കിൽ വമ്പൻ ഹാപ്പി. അവർക്ക് ഈ ചൈനീസുകാരെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. ഇതിൻ്റെ ഇടയിലാണ് രംഗ ടേപ്പ് എടുക്കാനായിട്ട് ഓഫീസിലോട്ട് പോകുന്നത്. ആ ഒരു കറക്റ്റ് സമയത്താണ് ജെഫ്രിയുടെ ഗ്യാങ്ങിലെ ബാക്കിയുള്ള നാല് പേര് വെപ്പൺസുമായിട്ട് വരുന്നത്. ഇത്രയും നേരം വെറും കത്തി കൊണ്ട് ലിവർ കൊണ്ടൊക്കെയാണ് ഇവർ അറ്റാക്ക് ചെയ്തിരുന്നത്. എന്നാൽ എഡ്വിനോടുള്ള പക കാരണം വാള്, ക്രോസ് ബാർ, കത്തി, വെട്ടോത്തി എന്ന് വേണ്ട സകലമാന സാധനമുണ്ട്. അങ്ങനെ അതും കൊണ്ട് സ്കൂളിലോട്ട് സ്ലോ മോഷനിൽ കയറുമ്പോഴാണ് സമരത്തെക്കുറിച്ചുള്ള വാർത്ത രംഗ കാണുന്നത്. പിന്നെ പോരാത്തിന് ജെഫ്രിയുടെ ഗ്യാങ് പിന്നെ പറയണ്ടല്ലോ. രംഗ വേഗം തന്നെ എഡ്വിൻ്റെ അടുത്തോട്ട് പോകുന്നു, കാര്യം പറയുന്നു. ജെഫ്രിയുടെ ഗ്യാങ് ആണെങ്കിൽ രണ്ടും കൽപ്പിച്ചാണ് വന്നിരിക്കുന്നത്. സ്കൂളിനകത്ത് കയറിയിട്ട് എടാ എഡ്വിനെന്ന് വിളിച്ച് വാളും കൊണ്ടാണ് നടക്കുന്നത്. ഇതൊക്കെ കണ്ടിട്ടാകെ പേടിച്ചുറച്ചിരിക്കുകയാണ് എല്ലാവരും. അങ്ങനെ എഡ്വിൻ പറയാണ്, നിങ്ങളൊരു കാര്യം ചെയ്യ്, മേളിലുള്ള എമർജൻസി എക്സിറ്റ് വഴി പുറത്തിറക്കാൻ നോക്ക്, അവരെ വഴി തിരിച്ചുവിടുന്ന കാര്യം ഞാനേറ്റു. എന്നാൽ ടീച്ചറും ബാക്കിയുള്ളവരും കൂടെ എഡ്വിനെയും കൊണ്ടാണ് എമർജൻസി എക്സിറ്റിലോട്ട് പോകുന്നത്. കാരണം അവർക്കറിയാം ജെഫ്രി എന്തൊക്കെ കാട്ടിക്കൂട്ടുമെന്ന്. അങ്ങനെ ഓടി ഓടി എമർജൻസി എക്സിറ്റിലെത്തി. എന്നാൽ അതാണെങ്കിൽ ലോക്കാക്കി വെച്ചിരിക്കുകയാണ്. അത് തുറക്കണമെന്നുണ്ടെങ്കിൽ സെക്യൂരിറ്റി റൂമിൽ പോകണം. അങ്ങനെ ഇവർ വേഗം തന്നെ അങ്ങോട്ട് പോകുന്നു. അവിടെ തന്നെയാണ് പുറത്തേക്ക് കടക്കാനുള്ള മെയിൻ ഡോറും. പക്ഷെ അതെല്ലാം പൂട്ടിയിട്ടിരിക്കുകയാണ് ജെഫ്രിയും ഗ്യാങ്ങും. ചുരുക്കി പറഞ്ഞാൽ സ്കൂളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ ഒരു വഴിയില്ല എന്നർത്ഥം. അങ്ങനെ ഈ സമയത്താണ് ജെഫ്രിയും പിള്ളേരും എഡ്വിനെയും ടീംസിനെയും കാണുന്നത്. പിന്നെ അവിടെ ഗംഭീര ചേസാണ്. അങ്ങനെ അവസാനം റൂമിനകത്ത് കയറുന്നു, ഡോർ ലോക്ക് ചെയ്യുന്നു. ഇരുമ്പ് വാതിലായതുകൊണ്ട് തന്നെ അടിച്ച് തകർക്കാനും പറ്റില്ല. ജെഫ്രിക്കാണെങ്കിൽ ഇതൊക്കെ കണ്ട് ഭ്രാന്ത് കയറുന്നുണ്ട്. രംഗയും ക്രിസ്റ്റുവും ഡയാനയാണെങ്കിൽ പേടിച്ച് വിറച്ചാണ് ഇരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എഡ്വിൻ പോയിട്ട് ആ ഡോറങ്ങ് തുറക്കാൻ നോക്കുന്നത്. ഇത് കണ്ടപാട് ടീച്ചർ അങ്ങ് തടയുന്നു. ഡയാന, അവർക്ക് എന്നെയാണ് ആവശ്യം, നിങ്ങളെയല്ല. അവരുടെ കാര്യം ഞാൻ മാനേജ് ചെയ്തോളാം. നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അവരുടെ കയ്യിലുള്ള വെപ്പൺസ് കണ്ടല്ലോ, പണി കിട്ടും. എന്തൊക്കെ ചെയ്താലും അവരെന്നെ കൊല്ലില്ലല്ലോ. ഇത് കേട്ടേക്ക് ക്രിസ്റ്റോ ഒരു മാരക സത്യം പറയുന്നുണ്ട്. അവർ കൊല്ലു സാറേ, ജെഫ്രി പണ്ടും കൊന്നിട്ടുണ്ട്. പണ്ട് ഞാൻ അവരുടെ ഗ്യാങ്ങിലായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാനും ജെഫ്രി ഒറ്റയ്ക്കിരിക്കുമ്പോൾ ജെഫ്രി കുടിച്ചുകൊണ്ടൊരു കാര്യം പറഞ്ഞു. ഞങ്ങളുടെ സ്കൂളിൽ ഓടിയെന്ന് പറഞ്ഞിട്ടുള്ള പയ്യനെ അവൻ കൊന്നൂന്ന്. ആദ്യം ഞാൻ വിശ്വസിച്ചില്ല. പക്ഷെ അവൻ എനിക്കൊരു വീഡിയോ അയച്ചു തന്നു, ഓഡിയോ കൊല്ലുന്നതിൻ്റെ വീഡിയോ. ഇത് കേട്ടേക്ക് രംഗി അങ്ങ് ചൂടാവുന്നു. കാരണം വേറൊന്നുമില്ല, അന്ന് ഇക്കാര്യം പോലീസിനോട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഈ വക ഗുലുമാലൊന്നുമില്ല. പക്ഷെ ആ ടൈമിൽ ക്രിസ്റ്റോ വളരെയധികം പേടിച്ചിരുന്നു. സോ ഒന്നുറപ്പാ, ജെഫ്രി എന്തായാലും എഡ്വിനെ കൊല്ലും. അവനെ കൊല്ലുന്നതിൻ്റെ സാക്ഷികളായിരിക്കും ഡയാന, ക്രിസ്റ്റോ, രംഗ. സാക്ഷികളെ ഒരിക്കലും വെറുതെ വിടാൻ പറ്റില്ലല്ലോ. ചുരുക്കി പറഞ്ഞാൽ എല്ലാവരെയും കൊല്ലും. ഇതിൻ്റെ ഇടയിലാണ് സമരത്തെക്കുറിച്ചുള്ള വാർത്ത രംഗ പറയുന്നത്. അത് മാത്രമല്ല, ഇത്രയും വലിയ സമരം നടക്കുമ്പോൾ അവനെ അന്വേഷിച്ച് സ്കൂളിലോട്ട് അവൻ്റെ അച്ഛൻ വരാൻ നല്ല ചാൻസ് ഉണ്ട്. അച്ഛനെങ്ങാനും ഇവരുടെ കയ്യിൽ കുടുങ്ങിയാ തീർന്ന്. അങ്ങനെ ഈ സമയത്താണ് ക്രിസ്റ്റോക്ക് ഒരു കാര്യം ഓർമ്മ വരുന്നത്. ഇവർ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന അതേ ഡോറിന്റെ ചാവി യൂസ് ചെയ്തിട്ടാണ് പാർക്കിംഗ് ലോട്ടിലോട്ടുള്ള ഡോർ തുറക്കുക. ഈ രണ്ട് ഡോറും ഒരേ റൂമിലാണ്. പക്ഷെ അതിന്റെ ലോക്കാണെങ്കിൽ ജാമായിട്ടാണ് ഇരിക്കുന്നത്, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ സമയത്താണ് രംഗയുടെ അച്ഛൻ സ്കൂളിലോട്ട് വരുന്നത്. രംഗയുടെ അച്ഛനെ കണ്ടേക്ക് സ്നേഹം നടിച്ച് അകത്ത് കയറ്റാണ് ആന. അച്ഛനക്കാണെങ്കിൽ എന്താ സംഭവം എന്നൊന്നും മനസ്സിലാവുന്നില്ല. പിള്ളേരെ സമരം നടക്കുകയാണ്, വീട്ടിൽ പൊക്കൂടെ എന്നൊക്കെയാണ് അങ്ങേര് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇവരെല്ലാവരും ചേർന്ന് രംഗയുടെ റൂമിൻ്റെ അടുത്തോട്ട് കൊണ്ടുപോകുന്നു. അങ്കിളെ, രംഗകത്തുണ്ട്, വിളിച്ചു നോക്ക്. ഇത് കേട്ടപാട് രംഗാന്ന് ഉറക്കെ വിളിക്കുന്നുണ്ട് അച്ഛൻ. രംഗയാണേലോ അപ്പം തന്നെ പോലീസിനെ വിളിക്കാൻ പറയുന്നു. അപ്പോഴാണ് അവരെടുത്തു വെച്ചിട്ടുള്ള വെപ്പൺസ് അച്ഛൻ അങ്ങ് കാണുന്നത്. സോ സംഗതി അല്പം സീരിയസ് ആണെന്ന് അച്ഛന് മനസ്സിലായി. അങ്ങനെ രംഗ ഡോർ തുറക്കാനായിട്ട് അച്ഛനിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ് ജെഫ്രിയും കൂട്ടരും.
രംഗക്കാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഡോർ തുറന്ന അച്ഛനുൾപ്പെടെയുള്ള എല്ലാവരും ചാവുമെന്ന് അവനക്ക് നന്നായിട്ടറിയാം. അങ്ങനെ ഈ സമയത്താണ് അച്ഛൻ കെഞ്ചാൻ ആരംഭിക്കുന്നത്. മക്കളെ ഞങ്ങളെ വിട്ടേക്ക്, ഞങ്ങൾ പോലീസിനോടൊന്നും പറയാൻ പോകുന്നില്ല. ഇതൊക്കെ കേട്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ അവന്മാര്. ഇപ്പൊ നിങ്ങൾ അതിര് കടന്നിട്ടൊന്നും ചെയ്തിട്ടില്ല, ഇനി ചെയ്യാണ്ടിരിക്കാനാണ് ഞാൻ പറയുന്നത്. ഇത് കേട്ടേക്ക് കൂട്ടത്തിൽ അലക്സിന് പറയുന്നത് ശരിയായിട്ടാണ് തോന്നുന്നത്. അച്ഛനെയൊക്കെ പിടിച്ച് തല്ലാന്ന് പറയുമ്പോൾ ഇപ്പൊ തന്നെ നൈസായിട്ട് അതിര് കടന്നിട്ടുണ്ട്. എന്തായാലും അലക്സിന്റെ ഈ ഒരു വർത്താനം കേട്ടേക്ക് ജെഫ്രിക്ക് അങ്ങ് ഭ്രാന്ത് കയറുന്നു. ഒരു വിധത്തിലാണ് ജെറി അവനെ പിടിച്ചു മാറ്റുന്നത്. ഈ ജെറിയാണ് ജെഫ്രിയുടെ ഏറ്റവും വലിയ വിശ്വസ്തൻ. അങ്ങനെ ജെറി എഡ്വിനും കൂട്ടരും പുറത്തു കടക്കാനായിട്ട് ഒരു പെൻസിൽ എടുക്കുന്നു, അച്ഛൻ്റെ നെഞ്ചിലോട്ടങ്ങ് കയറ്റുന്നു. അങ്ങേരിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജെഫ്രി, ഞാൻ പുറത്തേക്ക് വരാം, പക്ഷെ ഇവരെ വെറുതെ വിട്ടതിന് ശേഷം മാത്രം. അതെങ്ങനെ വെറുതെ വിടാൻ പറ്റൂ സാറേ, അവരിപ്പോൾ സാക്ഷികളല്ലേ. ജെഫ്രി, നീ നിന്റെ പേരൻസിനെ കുറിച്ചൊന്ന് ആലോചിക്ക്, നിന്നെ കാണാണ്ട് അവർ വിഷമിക്കുന്നുണ്ടാവും. ഇത് കേട്ടിട്ട് അവൻക്കാണെങ്കിൽ അങ്ങ് ഭ്രാന്ത് കയറുന്നു. പേരൻസിനെ കുറിച്ച് ആലോചിക്കുന്നത് തന്നെ അവൻക്ക് ഒട്ടും ഇഷ്ടമല്ല. അവൻ്റെ ശരീരത്തിലെ പാടുകൾ തന്നെ അതിന് ധാരാളമാണ്. അങ്ങനെ ഇതിൻ്റെ ദേഷ്യത്തിൽ വാളെടുക്കുന്നു, അച്ഛൻ്റെ മുഖത്തിനിട്ടൊരു വെട്ടങ്ങ് കൊടുക്കുന്നു. അച്ഛനങ്ങ് അലറാൻ ആരംഭിക്കുന്നുണ്ട്. ഈ അലർച്ച കേട്ടിട്ട് രംഗയാണെങ്കിൽ താനാണ് എല്ലാത്തിനും കാരണമെന്നും പറഞ്ഞ് എഡ്വിനോട് അങ്ങ് ചൂടാവുന്നു. എഡ്വിൻക്കാണെങ്കിൽ ഇത് തുറക്കാനും പറ്റില്ല. തുറന്നു കഴിഞ്ഞാൽ ചാവാൻ പോകുന്ന ഇവൻ മാത്രമല്ല, ഇവരുടെ കൂടെയുള്ള എല്ലാവരും ചാവും. ഇവരുടെ കാര്യം ആലോചിച്ചിട്ടാണ് തുറക്കാണ്ടിരിക്കുന്നത്. അങ്ങനെ എഡ്വിൻ ജെഫ്രിയുമായിട്ട് സംസാരിക്കുന്നു. ജെഫ്രി, ഞാൻ പുറത്തേക്ക് വരാം, പക്ഷെ എനിക്കൊരു കണ്ടീഷനുണ്ട്. ആദ്യം രംഗ, അവൻ്റെ അച്ഛൻ, ഡയാന, ക്രിസ്റ്റോ, ഇവർ നാല് പേരും പുറത്തു പോകണം. അവർ നാല് പേര് സ്കൂളിൽ നിന്ന് പോയി എന്നുള്ളത് എനിക്ക് അത്രയും ഉറപ്പ് വേണം. എന്നാൽ മാത്രമേ ഞാൻ പുറത്തേക്ക് വരൂ. സോ നിങ്ങളെല്ലാവരും ബാക്കിലോട്ട് ഇറങ്ങണം. എന്നിട്ട് നിങ്ങളുടെ പേര് ഉറക്കെ വിളിച്ച് പറയണം. താനെന്തോന്ന് അറ്റൻഡൻസ് എടുക്ക് ജെഫ്രി, എന്നാൽ മാത്രമേ നിങ്ങൾ ബാക്കിലോട്ട് ഇറങ്ങിയെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അങ്ങനെ ജെഫ്രി ഈ ഡീലിന് ഓക്കെ പറയുന്നു. എന്നിട്ട് ബാക്ക് ഇറങ്ങുന്നു, പേര് വിളിക്കുന്നു. ഇത് കേട്ടേക്ക് എഡ്വിനും ടീംസും അങ്ങ് ഡോർ തുറക്കുന്നു. എന്നാൽ പുറത്തേക്ക് പോകുന്നതിന് പകരം നൈസായിട്ട് അച്ഛനെ അങ്ങ് അകത്തോട്ട് കയറ്റുന്നുണ്ട് ഇവര്. ഇത് കണ്ടേക്ക് ജെഫ്രിക്ക് അങ്ങ് ഭ്രാന്ത് കയറുന്നു. അങ്ങനെ തൽക്കാലത്തിന് സേഫായി. പക്ഷെ ഇതുകൊണ്ടായില്ല, രംഗയുടെ അച്ഛൻ എത്രയും വേഗം മെഡിക്കൽ അറ്റൻഷൻ കിട്ടിയില്ലെങ്കിൽ മൊത്തത്തിൽ പ്രശ്നമാവും. അങ്ങനെ ഇപ്പൊ കാണിച്ച അതേ പ്ലാൻ പിന്നെയും കാണിക്കാനാണ് എഡ്വിന്റെ പ്ലാൻ. പക്ഷെ അത് കേട്ട് ദേഷ്യം കയറുന്നുണ്ട് ജെഫ്രിക്ക്. ഒരു പ്രാവശ്യം ചെയ്തു, സോ രണ്ടാമത്തെ പ്രാവശ്യം ചെയ്യുമ്പോൾ പറ്റിക്കില്ല എന്ന് എന്താത്ര ഉറപ്പ്. അങ്ങനെ ഒരു വിധത്തിൽ ജെഫ്രി കൺവിൻസ് ചെയ്യുന്നു, ബാക്കിലോട്ട് ഇറക്കുന്നു, പേരുകൾ ഉറക്കെ പറയിപ്പിക്കുന്നു. ഇതേസമയം എഡ്വിൻ ആണെങ്കിൽ ഇവിടുന്ന് പുറത്തിറങ്ങിയാൽ ഉടൻ പാർക്കിംഗ് ലോട്ടിന്റെ വാതിൽ തുറന്നു കൊടുക്കാനാണ് രംഗയോട് അച്ഛനോടും പറയുന്നത്. അങ്ങനെ അവർ പുറത്തിറങ്ങുന്നു, സേഫായിട്ട് പോകുന്നു. പക്ഷെ എഡ്വിൻ ജെഫ്രിയോട് പറഞ്ഞിട്ടുള്ളത് അവർ സേഫായി എന്ന് ഉറപ്പ് വന്നാൽ മാത്രമാണ് ഇവൻ പുറത്തേക്ക് ഇറങ്ങുന്ന. ജെഫ്രി ആണേലോ പതുക്കെ പതുക്കെ മുന്നോട്ട് വരുന്നു. ഇത് കണ്ടേക്ക് ആ വാതിലങ്ങ് അടക്കുന്നുണ്ട് എഡ്വിൻ. അങ്ങനെ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. രംഗയുടെയും അച്ഛൻ്റെയും ഒരു വിവരവുമില്ല. അപ്പം തന്നെ എഡ്വിന് മനസ്സിലായി അവരെ ജെഫ്രി പിടികൂടിയെന്ന്. അങ്ങനെ ജെഫ്രിയോട് കാര്യം തിരക്കുന്നു. ആ സമയത്താണ് ജെഫ്രിയുടെ പിള്ളേര് രംഗേനെ അച്ഛനെയും കൊണ്ടുവരുന്നത്. അവരുടെ സൗണ്ട് കേട്ടേക്ക് ഭ്രാന്ത് കയറാണ് എഡ്വിന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജെഫ്രി കൂട്ടത്തിലൊരുത്തനെ കുറച്ച് പെട്രോൾ സംഘടിപ്പിക്കാൻ വേണ്ടി വിടുന്നത്. ഈ പെട്രോൾ എടുക്കാൻ പോകുന്നവന്റെ പേരാണ് റെയ്ഹാൻ. അങ്ങനെ പെട്രോൾ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് പോലീസുകാർ അങ്ങോട്ട് വരുന്നത്. ഇവനാണെങ്കിൽ ഓരോന്ന് പറഞ്ഞ് പിടിച്ചു നിൽക്കുന്നു. ആ ഒരു കറക്റ്റ് സമയത്താണ് പോലീസുകാർക്ക് എമർജൻസി കോൾ വരുന്നത്. സോ ഇവനെ മൈൻഡാക്കാണ്ട് ഇവർ നേരെ അങ്ങോട്ട് പോകുന്നു. അങ്ങനെ പെട്രോളും കൊണ്ട് റെയ്ഹാൻ സ്കൂളിലെത്തി. പക്ഷെ എന്തിനാണ് ഈ പെട്രോൾ എന്നുള്ളത് ഒരാൾക്കും പിടികിട്ടുന്നില്ല. അങ്ങനെ ജെഫ്രി ആ പെട്രോൾ വാങ്ങുന്നു, രംഗയുടെ അച്ഛൻ്റെ മേളിലങ്ങ് ഒഴിക്കുന്നു. എഡ്വിൻ, ഞാൻ അഞ്ചു വരെ എണ്ണും, അതിനകത്ത് നീ പുറത്തു വന്നില്ലെങ്കിൽ രംഗയുടെ അച്ഛനെ ഞാനങ്ങ് കത്തിക്കും. ഇത് കേട്ടേക്ക് പേടിച്ച് കുറച്ച് ഇല്ലാണ്ടായിട്ടാണ് എഡ്വിൻ നിൽക്കുന്നത്.
ജെഫ്രിയുടെ കൂടെയുള്ളവരാണേലോ ഇവൻ പേടിപ്പിക്കാൻ ചെയ്യുമെന്ന് വിചാരിച്ചാണ് നിൽക്കുന്നത്. എന്നാൽ അങ്ങനെയല്ലായിരുന്നു. അഞ്ചു വരെ എണ്ണുന്നു, ലൈറ്റർ എടുക്കുന്നു, അങ്ങ് കത്തിക്കുന്നു. ഇതെല്ലാം കണ്ട് ഞെട്ടിത്തെരിച്ചിരിക്കുകയാണ് കൂടെയുള്ളവർ. കാരണം അവർ അതിര് കടന്നു. എഡ്വിനെ പെരുമാറാനാണ് എല്ലാവരും വന്നത്. പക്ഷെ പറഞ്ഞു പിടിച്ചിട്ടിപ്പോൾ ഒരു മേർഡർ നടന്നു. അങ്ങനെ രംഗയുടെ അച്ഛൻ ഇല്ലാണ്ടായി. രംഗ വേഗം തന്നെ ഓടി രക്ഷപ്പെടാനാണ് നോക്കുന്നത്. ഇത് കണ്ടപാട് ജെറിയും ആൻഡോയും കൂടെ അവനെ പിന്തുടരാൻ തുടങ്ങുന്നു. അങ്ങനെ രംഗ ആൻഡോനെയിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിക്കാന്ന് മാത്രമല്ല, വാളും കൊണ്ട് കുത്താൻ നിൽക്കുമ്പോഴാണ് ജെറി അവനെ അങ്ങ് തീർക്കുന്നത്. സോ രംഗയും ഇല്ലാണ്ടായി. അങ്ങനെ രംഗയെ പിടിക്കാൻ പോയവര് അവൻ്റെ ചോരയും കൊണ്ടാണ് വരുന്നത്. ഇതൊക്കെ കണ്ട് ഞെട്ടിത്തെരിച്ചിരിക്കുകയാണ് ബാക്കിയുള്ളവർ. അലക്സ് ആണെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മേർഡർ നടക്കുമെന്നൊന്നും അലക്സ് ഒട്ടും വിചാരിച്ചിരുന്നില്ല. സോ അവരുടെ കയ്യിൽ നിന്ന് പോയി എന്നുള്ളത് അവനക്ക് നല്ലവണ്ണം മനസ്സിലായി. എന്നാൽ ആ സമയത്ത് ജെഫ്രി ആണെങ്കിൽ ഒരു സൈക്കോയെ പോലെയാണ് പെരുമാറുന്നത്. എന്തിനാണ് കരയുന്നത്, കരയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അലക്സിൻ്റെ അതേ സെയിം അവസ്ഥ തന്നെയാണ് ആനക്കും. അലക്സിനൊന്ന് തിരിച്ചു പോയാൽ മതി എന്നായിക്കണ്. അങ്ങനെ ഈ സമയത്താണ് ആൻറ്റോൺ എന്ന് പറയുന്ന ഒരുത്തൻ ഒരു കാര്യം ചോദിക്കുന്നത്. അല്ല ജെഫ്രി, നിൻ്റെ അടുത്ത പ്ലാൻ എന്താ? എൻ്റെ പ്ലാനോ? നമ്മുടെ പ്ലാൻ. സമരം നടക്കുന്നതുകൊണ്ട് ഇഷ്ടംപോലെ ബിൽഡിങ്സ് കത്തി എരിയുന്നുണ്ടാവും. ഇവിടെയുള്ള എല്ലാത്തിനെയും കൊന്നിട്ട് ആ ബിൽഡിങ്ങിനകത്ത് ഇടാം, സംഗതി ക്ലീൻ ആയിരിക്കും. ഇതേ സമയം എഡ്വിനും ടീംസും ആണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് ഇല്ലാണ്ടായിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ എഡ്വിൻ എന്തെങ്കിലും കിട്ടുമോ അറിയാൻ വേണ്ടിയിട്ട് ആ റൂം മൊത്തം സെർച്ച് ചെയ്യുന്നു. പക്ഷെ ക്രിസ്റ്റോനെ ഡോറിൻ്റെ അടുത്ത് തന്നെ നിർത്തിയിട്ടുണ്ട്. ഇവരെങ്ങാനും രക്ഷപ്പെടാൻ വേണ്ടി വഴി നോക്കുന്ന കാര്യമെങ്ങാനും ജെഫ്രി അറിഞ്ഞാൽ ഇവരെ പൂട്ടാനുള്ള വഴി അവൻ പുറത്തുനിന്ന് നോക്കും. സോ ജെഫ്രിക്ക് സംശയം വരാണ്ടിരിക്കാനാണ് ക്രിസ്റ്റോനെ ഡോറിൻ്റെ അടുത്ത് തന്നെ നിർത്തുന്നത്. അങ്ങനെ ഈ സമയത്താണ് എഡ്വിൻ അവൻ്റെ കഥയെക്കുറിച്ച് ഡയാനയോട് പറയുന്നത്. തൻ്റെ സിസ്റ്ററിനെക്കുറിച്ചും നെഫ്യൂവിനെക്കുറിച്ചും ക്രിസ്റ്റോനെ സംശയിക്കുന്നതിനെക്കുറിച്ചും അങ്ങനെ എല്ലാം പറയുന്നു. അങ്ങനെ ഈ സമയത്താണ് ആ റൂമിനകത്തുനിന്നൊരു വെളിച്ചം കാണുന്നത്. അകത്തോട്ട് വെളിച്ചം കയറണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ജനാലയോ വാതിലോ കാണണം. സോ അവിടെയുള്ള മുഴുവൻ സാധനങ്ങളും മാറ്റി വെക്കുന്നു. അപ്പോഴാണ് ഒരു ഹിഡൻ ബാത്റൂം അവർ കണ്ടെത്തുന്നത്. യൂസ് ചെയ്തിട്ട് കാലം കുറേയായി. ഈ ബാത്റൂമിനകത്താണെങ്കിൽ ഒരു വെൻറ്റും ഉണ്ട്. അങ്ങനെ ആ വെൻറ്റ് വഴി പോയി നോക്കാം എന്നാണ് ഇങ്ങേരുടെ പ്ലാൻ. ഈ സ്കൂളിനകത്ത് മൊബൈൽ യൂസ് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടി ഒരു സിഗ്നൽ ജാമർ ഉണ്ടാവും. അതുള്ളതുകൊണ്ടാണ് ഇവർക്ക് സിഗ്നൽ കിട്ടാത്തത്. സോ ആദ്യം സെക്യൂരിറ്റി റൂമിനകത്ത് പോയിട്ട് അത് ഓഫ് ചെയ്യുക, എന്നിട്ട് ഡയാനയെ വിളിച്ച് കാര്യം പറയുക. ഇതാണിപ്പോൾ നിലവിലെ പ്ലാൻ. അങ്ങനെ എഡ്വിൻ മുന്നോട്ട് പോകുന്നു. ഇതേ സമയം അലക്സിനാണെങ്കിൽ ഒട്ടും പറ്റുന്നില്ല. എങ്ങനെയും പുറത്തു പോയാൽ മതി എന്നായിക്കണ്. അതുകൊണ്ട് മൂത്രമൊഴിക്കാനാന്നും പറഞ്ഞ് രക്ഷപ്പെടാൻ നിൽക്കുമ്പോഴാണ് ജെറിയും ജെഫ്രിയും കൂടെ പിന്നാലെ പോകുന്നത്. ജെഫ്രിക്ക് നല്ല പേടിയുണ്ട് ഇവനെങ്ങാനും ചതിക്കുമെന്ന്. അങ്ങനെ അവൻ ബാത്റൂമിലെത്തി. അതേ ബാത്റൂമിലാണ് മറ്റേ വെന്റ് വന്ന് അവസാനിക്കുന്നത്. സോ എഡ്വിൻ മിണ്ടാണ്ടിരിക്കുന്നു. എന്തായാലും ജെഫ്രിയുടെ സംശയം കാരണം അലക്സിനെ അങ്ങ് വെട്ടി വെട്ടി ഇല്ലാണ്ടാക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ട് പേടിച്ചുറച്ചിരിക്കുകയാണ് എഡ്വിൻ. അങ്ങനെ അലക്സ് മരിച്ചു. ടോട്ടൽ മൂന്ന് മേഡറായിപ്പോ. അങ്ങനെ അവർ തിരിച്ചു പോകുന്നു. അലക്സിനെ കൊന്നറിഞ്ഞ് ബാക്കിയുള്ളവരാണെങ്കിൽ കയ്യിന്ന് പോവുകയാണ്. പക്ഷെ എന്നിട്ടും അവർ ജെഫ്രിയുടെ കൂടെ തന്നെ നിൽക്കുന്നു. അവർക്ക് ജെഫ്രീനെ അത്രക്കും ഭയമാണ്. ഇതേ സമയം എഡ്വിനാണെങ്കിൽ പിള്ളേർ കാണാണ്ട് എങ്ങനെയൊക്കെയോ സെക്യൂരിറ്റി റൂമിനകത്തെത്തി. എന്നിട്ട് ആദ്യം തന്നെ ജാമർ ഓഫ് ചെയ്യുന്നു. പക്ഷെ എന്നിട്ടും നോ സിഗ്നൽ. അങ്ങനെ എമർജൻസി എക്സിറ്റിൻ്റെ കീ ഒപ്പിച്ച് പുള്ളിക്കാരൻ അവിടുന്ന് പോകുന്നു. പക്ഷെ പോകുന്ന സമയത്ത് ഫോൺ മറന്നു വെച്ചിട്ടാണ് പോകുന്നത്. ഇതേ സമയം എഡ്വിൻ റൂമിലില്ല എന്നുള്ള കാര്യം ജെഫ്രിക്ക് മനസ്സിലായി. അത് മാത്രമല്ല, ഇവരുടെ സയൻസ് ലാബിൽ ഒരു ഗ്യാസ് കട്ടറുള്ള കാര്യം ഇപ്പോഴാണ് ഇവർക്ക് ഓർമ്മ വരുന്നത്. സോ അതും കൊണ്ട് വാതിൽ തുറക്കാനാണ് ഇവരുടെ പ്ലാൻ. അങ്ങനെ ഗ്യാസ് കട്ടർ എടുക്കുന്നു, ഡോറ് പൊളിക്കാൻ ആരംഭിക്കുന്നു. ആ ഒരു കറക്റ്റ് സമയത്താണ് എഡ്വിൻ വന്നിട്ട് അവരെ വെന്റ് വഴി അങ്ങ് കൊണ്ടുപോകുന്നത്. അങ്ങനെ ജെഫ്രി ഡോറ് തുറന്നു. പക്ഷേ യാതൊരു കാര്യം ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ കണ്ടിട്ട് അവൻക്കാണെങ്കിൽ ഭ്രാന്ത് കയറുന്നു. അങ്ങനെ ചുറ്റും നോക്കുന്ന സമയത്താണ് ആ വെന്റ് കാണുന്നത്. പക്ഷെ വെന്റ് എങ്ങോട്ടാണ് എത്തുക എന്നുള്ളത് അവൻക്ക് ഒരു പിടുത്തമില്ല.
സോ ഇവരങ്ങ് സ്പ്ലിറ്റ് ആവുന്നു, സ്കൂൾ മൊത്തം സെർച്ച് ചെയ്യുന്നു. ഇതേ സമയം എമർജൻസി എക്സിറ്റിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ് എഡ്വിനും ടീംസും കൂടെ. അപ്പോഴാണ് ഇവരുടെ ഫ്രണ്ടിലോട്ട് രണ്ടുപേര് വരുന്നത്. ഇവരപ്പം തന്നെ ബയോളജി ലാബിനകത്ത് ഒളിച്ചിരിക്കുന്നു. പക്ഷെ അവരും അങ്ങോട്ടാണ് വരുന്നത്. വരികയെന്ന് മാത്രമല്ല, ഇവന്മാർ അലക്സിനെ കുറിച്ചാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുത്തനാണെങ്കിൽ അലക്സ് മരിച്ചത് നന്നായി, മറ്റവൻക്കാണെങ്കിൽ അലക്സ് മരിച്ചതിൽ നല്ല വിഷമമുണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ഈ ഒരു കാര്യത്തിൻ്റെ പേരിൽ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു തക്കം നോക്കി എഡ്വിൻ ഒരു പ്ലാൻ തയ്യാറാക്കുന്നു. ഡയാന, നിങ്ങൾ എമർജൻസി എക്സിറ്റിലോട്ട് പോ, ഇവരെ ഡിസ്ട്രാക്ട് ചെയ്യുന്ന കാര്യം ഞാനേറ്റു. ഫോണിനകത്ത് സിഗ്നൽ വന്നാലുടൻ എന്നെ വിളിക്കണം എന്നും പറഞ്ഞ് ഫോൺ എടുക്കാൻ നോക്കുമ്പോഴാണ് ഫോൺ മിസ്സായി എന്നുള്ള കാര്യം മനസ്സിലാവുന്നത്. സോ ക്രിസ്റ്റോ അവൻ്റെ ഫോൺ അങ്ങ് കൊടുക്കുന്നു. എന്തായാലും ടീച്ചറുടെ കയ്യിൽ ഒരു ഫോൺ ഉണ്ടല്ലോ. അങ്ങനെ അവന്മാർ കാണാണ്ട് ലാബിൽ നിന്ന് അങ്ങ് പുറത്ത് കടക്കുന്നുണ്ട് എഡ്വിൻ. കടക്കാന്ന് മാത്രമല്ല, ഡിസ്ട്രാക്ട് ചെയ്യാനായിട്ട് ഒരു സൗണ്ട് ഉണ്ടാക്കുന്നു. പിന്നെ പോരാത്തിന് പുള്ളിക്കാരനാണെങ്കിൽ ലാബിൽ നിന്ന് ഒരു എല്ലും കഷ്ണം എടുക്കുന്നു. അങ്ങനെ അവർ പുറത്തേക്കെത്തി. പിന്നെ അവിടെ ഗംഭീര ഫൈറ്റാണ്. പക്ഷെ ഇവൻക്കാണെങ്കിൽ ആരും കൊല്ലണമെന്നില്ല. എല്ലാം നിർത്താം, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ബാക്കിയുള്ളവരെ രക്ഷിക്കാൻ എന്നെ സഹായിക്കി എന്നൊക്കെയാണ് എഡ്വിൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവന്മാർക്കുണ്ടാ തലേ കയറുക. സോ ഫൈറ്റ് ചെയ്യാൻ തുടങ്ങുന്നു. എഡ്വിൻക്കാണെങ്കിൽ അത്യാവശ്യം അടി കിട്ടുന്നുണ്ട്. അങ്ങനെ ആ ഫൈറ്റിൻ്റെ ഇടയിൽ അബദ്ധവശാൽ മറ്റേ എല്ല് കൊണ്ട് ഒരുത്തൻ്റെ വയറ്റിലോട്ട് അങ്ങ് കയറ്റുന്നു. അറിയാണ്ടാണ് പുള്ളിക്കാരനത് ചെയ്യുന്നത്. എന്നാൽ ഇതൊക്കെ കണ്ട് മറ്റവൻക്കാണെങ്കിൽ കൺട്രോൾ പോകുന്നു. അങ്ങനെ കഴുത്ത് മുറുക്കി കൊല്ലാൻ നിൽക്കുമ്പോഴാണ് മറ്റേ ഗ്യാസ് കട്ടർ അവൻ കാണുന്നത്. അതെങ്ങനെയൊക്കെയോ എടുക്കുന്നു. എന്നിട്ട് ആ ചെക്കൻ്റെ കാര്യത്തിലൊരു തീരുമാനമാക്കുന്നു. അങ്ങനെ എഡ്വിൻ തൽക്കാലത്തിന് രക്ഷപ്പെട്ടു. അങ്ങനെ ഈ പിള്ളേരുടെ അവസ്ഥ കണ്ട് കൺട്രോൾ പോവാണ് ജെഫ്രിക്ക്. പക്ഷെ ഇവർ മരിച്ചിട്ടൊന്നുമില്ല. ഇതേസമയം എഡ്വിൻ എത്തുന്നത് ജെറിയുടെ മുമ്പിലാണ്. അവൻ ജെറിയോട് കെഞ്ചി പറയുന്നുണ്ട് വേണ്ടാന്ന്. പക്ഷെ ആര് കേൾക്കാൻ? അങ്ങനെ ജെറി അവനെ കൊല്ലാനായിട്ട് വരുന്നു. എഡ്വിനാണെങ്കിൽ വേഗം തന്നെ അങ്ങ് മാറുന്നു. അതോടുകൂടെ പുള്ളിക്കാരൻ അങ്ങ് താഴോട്ട് പോകുന്നു. പക്ഷെ എഡ്വിൻ അവനെ പിടിച്ചു നിർത്തുന്നു. എന്നാൽ ജെറിയുടെ പക അടങ്ങിയിട്ടില്ല. തൂങ്ങിക്കിടന്നുകൊണ്ടും വെട്ടാനാണ് പുള്ളിക്കാരൻ നോക്കുന്നത്. വേറൊരു വഴിയില്ലാണ്ടായപ്പോൾ എഡ്വിൻ അവൻ്റെ കയ്യങ്ങ് വിടുന്നു. അതോടുകൂടെ ജെറി അങ്ങ് ഇല്ലാണ്ടാവുന്നു. ഈ സമയത്താണ് ഡയാന എഡ്വിനെ കുറിച്ചുള്ള മുഴുവൻ സത്യങ്ങളും ക്രിസ്റ്റോനോട് പറയുന്നത്. അപ്പോഴാണ് ക്രിസ്റ്റോ മറ്റൊരു കാര്യം ഇങ്ങോട്ട് പറയുന്നത്. ടീച്ചറെ, ഞാൻ അയാളുടെ നെഫ്യൂ ആവാൻ ഒരു സാധ്യതയില്ല, ഞാൻ ട്വിൻസാണ്. നിങ്ങൾ പറയുന്ന അനുസരിച്ച് എഡ്വിൻ്റെ നെഫ്യൂ ഒരാളാണ്. ഇതെല്ലാം കേട്ട് ഞെട്ടിയിരിക്കുകയാണ് ഡയാന. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജെഫ്രി എഡ്വിനെ കണ്ടെത്തുന്നത്. പിന്നെ അവിടെ ഗംഭീര ഫൈറ്റാണ്. എഡ്വിന് പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല. അത്രയും ബ്രൂട്ടലായിട്ടാണ് പുള്ളിക്കാരൻ അടിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരു ഭ്രാന്തനെ പോലെ. എന്തിന് ബാത്റൂമിൽ കൊണ്ടുപോയിട്ട് മൂത്രടക്കം ലിക്ക് ചെയ്യാൻ പറയുന്നു. അങ്ങനെ അടിച്ചടിച്ച് ഇഞ്ച പരുവാക്കുന്നുണ്ട്. അങ്ങനെ ഒരു വിധത്തിൽ എഡ്വിൻ തിരിച്ചടിക്കാൻ തുടങ്ങുന്നു. അപ്പോഴാണ് ബാക്കിയുള്ള മൂന്ന് പേര് വരുന്നത്. ഏനാ, നിങ്ങൾക്കിപ്പോഴും സമയമുണ്ട്. ഇവിടുത്തെ കൊലയാളി ജെഫ്രി മാത്രമാണ്, നിങ്ങളല്ല. ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, നിങ്ങൾ തിരിച്ചു പോ, നിങ്ങൾക്കൊരു ഫ്യൂച്ചറുണ്ട് എന്നൊക്കെ പറഞ്ഞ് ലവന്മാരെ കൺവിൻസ് ചെയ്യുന്നു. അവർ തിരിച്ചു പോകുന്നു. ഇതെല്ലാം കണ്ട് ഭ്രാന്ത് പിടിച്ച ജെഫ്രി സാറിനിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം ഡയാനയും ക്രിസ്റ്റോയും കൂടെ എമർജൻസി ഡോറിൻ്റെ പുറത്തെത്തി. പക്ഷേ ക്രിസ്റ്റോക്കാണെങ്കിൽ ഒറ്റയ്ക്ക് പോകാൻ നല്ല പേടിയുണ്ട്. സോ ടീച്ചറും കൂടെ പോകുന്നു. ഇതേ സമയം ജെഫ്രി എഡ്വിനിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എഡ്വിൻ ഒരു ചവിട്ടം കൊടുക്കുന്നു. ആ ചവിട്ടിൻ്റെ ആഘാതത്തിൽ ജെഫ്രി ചെന്ന് വീഴുന്നത് ഒരു ലിവറിൻ്റെ മുകളിലാണ്. സോ ജെഫ്രി അങ്ങ് ഇല്ലാണ്ടായി. അതെല്ലാം കണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് എഡ്വിൻ. ഒരു അധ്യാപകൻ കാരണം ഇത്രയും കാര്യങ്ങൾ നടക്കാന്ന് പറയുമ്പോൾ എങ്ങനെയുണ്ടാവും? ഈ ഒരു കറക്റ്റ് സമയത്താണ് കലാപക്കാർ സ്കൂളിലോട്ട് വരുന്നത്. എന്നിട്ട് സ്കൂൾ മൊത്തം അടിച്ചു തകർക്കുക, ലൂട്ടിങ്, അങ്ങനെയുള്ള സകലമാന കാര്യങ്ങളും നടക്കുന്നുണ്ട്.
ഇതിൻ്റെ ഇടയിൽ ഇവരെങ്ങാനും സാറിനെ കണ്ടാൽ തീർന്ന്. സോ ആരും കാണാണ്ട് എങ്ങനെയൊക്കെയോ പുറത്തിറങ്ങാൻ നോക്കുകയാണ് എഡ്വിൻ. അപ്പോഴാണ് ഫോണിനകത്ത് സിഗ്നൽ വരുന്നത്. അങ്ങനെ ജെഫ്രിയുടെ മറ്റേ മേഡറിൻ്റെ വീഡിയോ അവൻ വെച്ച് നോക്കുന്നു. അതിലെ പയ്യനെ കൊല്ലുന്നതിന് മുമ്പ് അവൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നിനക്കൊക്കെ എൻ്റെ പേരൻസിനെ കുറിച്ച് അറിയണമല്ലേ? എന്നാ കേട്ടോ, എൻ്റെ അമ്മ ഒരു ചൈനീസാണ്. കുറേ എണ്ണം ഗ്യാങ് റേപ്പ് ചെയ്തപ്പോൾ ഉണ്ടായതാണ് ഞാൻ. എനിക്ക് കുറേ തന്തമാരുണ്ട് എന്നും പറഞ്ഞ് വെട്ടിക്കൊന്നുകൊണ്ടിരിക്കുകയാണ് ആ പയ്യനെ. ഇത് കണ്ടേക്ക് എഡ്വിനാണെങ്കിൽ കരയാൻ ആരംഭിക്കുന്നു. താൻ ഇത്രയും കാലം തേടിക്കൊണ്ടിരുന്ന നെഫ്യൂ ജെഫ്രി ആയിരുന്നു. ഈ സമയത്താണ് കലാപക്കാർ അവനെ തിരിച്ചറിയുന്നത്. പിന്നെ പറയണ്ടല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു കാർ വന്നിട്ട് അവനെ അങ്ങ് രക്ഷിക്കുന്നത്. അതിനകത്ത് ഇഷ്ടം പോലെ ചൈനീസുകാരുണ്ട്. അവരെയെല്ലാം രക്ഷിച്ചുകൊണ്ട് പോകുന്നത് ഒരു ഇന്തോനേഷ്യനും. അങ്ങേരുടെ കയ്യിൻ്റെ മുകളിലാണെങ്കിൽ പണ്ട് വെട്ടുകൊണ്ടൊരു പാടുണ്ട്. അത് മാത്രമല്ല അയാളുടെ പേര് പാക്ക എന്നാണ്. അതായത് എഡ്വിൻ്റെ പണ്ടത്തെ ഫ്രണ്ട് പാക്ക. പിന്നെ പോരാത്തിന് ജെഫ്രി അടച്ചു വെച്ചൊരു പയ്യനുണ്ടായിരുന്നല്ലോ, അവനെ ഒരു ഇന്തോനേഷ്യൻ പയ്യൻ തുറന്നു വിടുന്നു. ഈ ഒരു പോയിന്റ് വെച്ചിട്ടാണ് ഈ ഒരു സിനിമ അങ്ങ് എൻഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.